ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്കയും പങ്കുചേർന്നതോടെ സ്ഥിതിഗതികൾ അതിരൂക്ഷ തലത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇറാനിലെ തന്ത്രപ്രധാനമായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിൽ US ആക്രമണം നടത്തിയെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് വ്യക്തമാക്കിയത്. ഈയവസരത്തിൽ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ് ലോകത്തിലെ തന്നെ തന്ത്രപ്രധാന ഊർജ ഇടനാഴിയായ ഹോർമൂസ് കടലിടുക്ക്. ഇസ്രയേലിനൊപ്പം അമേരിക്ക കൂടി ആക്രമണത്തിനിറങ്ങിയതോടെ ഇറാൻ ഗത്യന്തരമില്ലാതെ അറ്റകൈ പ്രയോഗത്തിനായുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. നിലവിൽ നടക്കുന്ന യുദ്ധത്തിന്റെ ഗതി മാറിയതോടെ ഹോർമൂസ് കടലിടുക്ക് അടച്ചിടാനുള്ള നീക്കത്തിലാണ് ഇറാൻ. അങ്ങനെയെങ്കിൽ അത് ലോകത്തെ ഒന്നടങ്കം ബാധിച്ചേക്കും. ഹോർമൂസ് വഴി എണ്ണക്കപ്പലുകൾ യൂറോപ്പിലേക്ക് കടക്കാൻ ഇറാൻ സമ്മതിക്കില്ലെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ ഊർജ മേഖലയിൽ പിന്നീട് നിത്യജീവിതത്തിൽ പോലും ദൂരവ്യാപകമായ ഗുരുതര പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഏതാണ്ട് 50 വലിയ എണ്ണ ടാങ്കറുകൾ ഹോർമൂസിലൂടെ കടക്കാൻ ശ്രമിക്കുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. സുപ്രധാന ജലപാത ഏതു നിമിഷവും അടച്ചേക്കുമെന്ന് ഓയിൽ വ്യവസായ മേഖല കണക്കുകൂട്ടുന്നുണ്ട്. ആ ഭയം യാഥാർത്ഥ്യമായാൽ എണ്ണവില വൻതോതിൽ കുതിച്ചുയരാനും സാധ്യതയുണ്ട്. ലോകത്തിലെ ഏറ്റവും പ്രധാന ഷിപ്പിംഗ് റൂട്ടുകളിലൊന്നാണ് ഹോർമൂസ് കടലിടുക്ക്. അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് 2023-ൽ കൊണ്ടുപോയ 1/5 ബാരൽ പെട്രോളിയം ഇതുവഴിയാണ് മറ്റു രാജ്യങ്ങളിൽ എത്തിയത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ലോകരാജ്യങ്ങളുടെ കഴുത്തുഞെരിക്കുന്ന നടപടിയാകും ഹോർമൂസ് അടയ്ക്കുന്ന നടപടി. ഹോർമൂസ് അടച്ചുപൂട്ടിയാൽ അത് ആഗോള വിപണിയിൽ വലിയ പ്രഹരം സൃഷ്ടിക്കും. അതോടെ എണ്ണയുടെ വില കുത്തനെ ഉയരുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. എണ്ണ മാത്രമല്ല, ലോകത്തെ സമുദ്ര ചരക്കുപാതയിൽ പ്രധാനപ്പെട്ടതാണ് ഹോർമൂസ്. അടച്ചുപൂട്ടൽ ചരക്കു ഗതാഗതത്തെ പോലും പ്രതികൂലമായി ബാധിക്കും. ലോകത്തെ ചരക്കു ഗതാഗതത്തിന്റെ വലിയൊരു തോത് നിലയ്ക്കുമെന്ന് തന്നെ പറയാം. എണ്ണയൊഴുക്കുൾപ്പെടെ മുട്ടുന്നതോടെ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രതിസന്ധി നേരിടും. ഏഷ്യയിലേക്കുള്ള ചരക്കു കപ്പലുകൾ ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് പോകുന്നത്. പേർഷ്യൻ ഗൾഫിലേക്കുള്ള ഏക സമുദ്ര പ്രവേശന പാതയായാണ് ഹോർമൂസ് കടലിടുക്ക് അറിയപ്പെടുന്നത്. ഇത് ഒരു വശത്ത് ഇറാനെയും മറുവശത്ത് ഒമാനെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനെയുമാണ് വിഭജിക്കുന്നത്. കൂടാതെ ഈ കടലിടുക്ക് പേർഷ്യൻ ഗൾഫിനെ ഒമാൻ ഉൾക്കടലുമായും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അറേബ്യൻ കടലുമായും ബന്ധിപ്പിക്കുന്നതുമാണ്. ചുരുക്കി പറഞ്ഞാൽ ഹോർമൂസ് കടലിടുക്ക് വഴിയല്ലാതെ ഗൾഫിൽ നിന്ന് കടൽ വഴി ഒന്നും തന്നെ കയറ്റി അയക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്ത സാഹചര്യമാണ് വരിക. അമേരിക്കൻ സഖ്യകക്ഷികളായ അറബ് ഗൾഫ് രാജ്യങ്ങളെയും യൂറോപ്പിനെയും ഉൾപ്പെടെയാണ് ഇത്തരമൊരു സാഹചര്യം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുക. US energy ഇൻഫർമേഷന്റെ കണക്കുകൾ പ്രകാരം 2022-ൽ പ്രതിദിനം ശരാശരി 21 മില്യൺ ബാരൽ എണ്ണയാണ് ഇതുവഴി പോയിട്ടുള്ളത്. ഹോർമൂസ് കടലിടുക്കിനെ മറികടക്കുന്നതിനായുള്ള പൈപ്പുകൾ നിലവിൽ സൗദി അറേബ്യയ്ക്കും UAEക്കും മാത്രമാണുള്ളത്. 54 കിലോമീറ്റർ നീളമുള്ള ഈ കടലിടുക്കിലൂടെയാണ് ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ ഏതാണ്ട് 25% കടന്നുപോകുന്നത്. 2024 ഏപ്രിലിൽ ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചപ്പോഴും ഇറാൻ ഹോർമൂസ് അടയ്ക്കുമെന്ന ഭീഷണി മുഴക്കിയിരുന്നു. Saudi Arabia, Iraq, Kuwait, Iran, UAE തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അവരുടെ അസംസ്കൃത എണ്ണ ആഗോള വിപണിയിലെത്തിക്കാൻ ആശ്രയിക്കുന്നത് ഈ കടലിടുക്കിനെയാണ്. ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ ഒരു പ്രധാന പാത കൂടിയാണിത്, പ്രത്യേകിച്ച് ഖത്തറിൽ നിന്നുള്ളത്. ഇവിടെയുണ്ടാകുന്ന ഏതൊരു തടസ്സവും പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഊർജ വിപണികളെ പിടിച്ചുകുലുക്കും. പതിറ്റാണ്ടുകളോളം നീണ്ട രാഷ്ട്രീയ ഭീഷണി, പ്രോക്സി യുദ്ധങ്ങൾ, ഉപരോധങ്ങൾ, ഡ്രോൺ ആക്രമണങ്ങൾ, നാവിക ഏറ്റുമുട്ടലുകൾ എന്നിവയുണ്ടായിട്ടും ആധുനിക ചരിത്രത്തിൽ ഹോർമൂസ് കടലിടുക്ക് ഒരു തവണ പോലും പൂർണ്ണമായി അടച്ചിട്ടില്ല. ഇത്തവണ അടച്ചിടുമെന്ന ഭീതിയിലാണ് ലോകം. News desk, Keralakaumudi.